Hello my dear friends, welcome to Voice of S C E R T. ഇന്ന് നമ്മൾ ഡെയിലി എസ് സി ആർ ടിയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററാണ്, സുരക്ഷ ഭക്ഷണത്തിലും. നമുക്ക് ചാപ്റ്ററിലേക്ക്. പഴങ്ങളുടെ രാജാവ് മാങ്ങ. പഴങ്ങളുടെ രാജാവ് മാങ്ങ. ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകമാണ് കാർബോഹൈഡ്രേറ്റ്. ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകമാണ് കാർബോഹൈഡ്രേറ്റ്. നൂറ് ഗ്രാം ചക്കയിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം. നൂറ് ഗ്രാം ചക്കയിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം. പാല് കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പാസ്ചറൈസേഷൻ. പാൽ കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പാസ്ചറൈസേഷൻ. പാല് പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയതിന് ശേഷം പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തണുപ്പിക്കുന്ന പ്രവർത്തനമാണ് പാസ്ചറൈസേഷൻ. പാല് പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയതിന് ശേഷം പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തണുപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് പാസ്ചറൈസേഷൻ. പാസ്ചറൈസേഷൻ എന്ന രീതി ആവിഷ്കരിച്ചത് ലൂയി പാസ്ചർ. പാസ്ചറൈസേഷൻ എന്ന രീതി ആവിഷ്കരിച്ചത് ലൂയി പാസ്ചർ. മത്സ്യങ്ങൾ കേടുവരാതിരിക്കാനായി മത്സ്യങ്ങൾ ഇട്ട് വെച്ച പെട്ടികളിൽ വെക്കുന്ന ഐസുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് അമോണിയം ക്ലോറൈഡ്. മത്സ്യങ്ങൾ കേടുവരാതിരിക്കാനായി മത്സ്യങ്ങൾ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ വെക്കുന്ന ഐസുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് അമോണിയം ക്ലോറൈഡ്. ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തുക്കളാണ് പ്രിസർവേറ്റീവുകൾ എന്ന് പറയുന്നത്. ഭക്ഷണങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തുക്കളെ പ്രിസർവേറ്റീവ്സ് എന്ന് പറയാം. പരമ്പരാഗത പ്രിസർവേറ്റീവ്സിന് ഉദാഹരണമാണ് ഉപ്പുലായനി, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി. പരമ്പരാഗത പ്രിസർവേറ്റീവ്സിന് ഉദാഹരണമാണ് ഉപ്പുലായനി, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി. കൃത്രിമ പ്രിസർവേറ്റീവ്സുകൾക്ക് ഉദാഹരണമാണ് സോഡിയം ബെൻസോയേറ്റും പൊട്ടാസ്യം സൾഫേറ്റും. കൃത്രിമ പ്രിസർവേറ്റീവ്സുകളാണ് സോഡിയം ബെൻസോയേറ്റും പൊട്ടാസ്യം സൾഫേറ്റും. പാലിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. പാലിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. അന്നജത്തിൻ്റെ സാന്നിധ്യം അറിയുവാനുള്ള ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. അന്നജത്തിൻ്റെ സാന്നിധ്യം അറിയുവാനുള്ള ടെസ്റ്റാണ് iodine test. Food Safety and Standard Act നിലവിൽ വന്നത് രണ്ടായിരത്തി ആറിലാണ്. Food Safety and Standard Act നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ്. Food Safety and Standard Act പരിഷ്കരിച്ച വർഷമാണ് രണ്ടായിരത്തി പതിനൊന്ന്. Food Safety and Standard Act പരിഷ്കരിച്ച വർഷം രണ്ടായിരത്തി പതിനൊന്ന്. ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന ഏജൻസിയാണ് Food Safety and Standard Authority of India. ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന ഏജൻസിയാണ് Food Safety and Standard Authority of India.
ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള മുദ്രയാണ് അഗ്മാർക്ക്. ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള മുദ്രയാണ് അഗ്മാർക്ക്. അടുത്ത ഭക്ഷ്യവസ്തുവും അതിൽ ചേർക്കുന്ന മായവും അത് കഴിച്ചാലുണ്ടാകാനിടയുള്ള പ്രശ്നങ്ങളും നമുക്കൊന്ന് നോക്കാം. ഇത് S C R T text ബുക്കിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക് തന്നെയാണ് കേട്ടോ. അത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കുരുമുളക്, ഉണങ്ങിയ പപ്പായക്കുരു, മിനറൽ ഓയിൽ കോട്ടിങ്. ഇതാണ് കുരുമുളകിൽ ചേർക്കുന്ന മായം. എന്താണ് കുരുമുളകിൽ ചേർക്കുന്നത്? ഉണങ്ങിയ പപ്പായക്കുരുവും മിനറൽ ഓയിൽ കോട്ടിങ്ങുമാണ് ഇതിൽ ചേർക്കുന്നത്. ഇത് കൊണ്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകാനിടയുള്ള അസുഖം എന്ന് പറഞ്ഞാൽ ഉദരത്തിന് അസ്വസ്ഥത, അതുപോലെ കരൾ സംബന്ധമായ രോഗം. പരിപ്പ്, പരിപ്പിൽ ചേർക്കുന്ന കേസരി പരിപ്പാണ്. അത് യൂസ് ചെയ്യുന്നത് കൊണ്ട് നാഡീസ്തംഭനം സംഭവിക്കാനിടയുണ്ട്. പാല്, പാലിൽ ചേർക്കുന്ന ജലം, സ്റ്റാർച്ച്, ഗുണനിലവാരം കുറയുന്നു. മുളക് പൊടി, മുളക് പൊടിയിൽ ചേർക്കുന്നത് ഇഷ്ടിക പൊടിയാണ്. ഉദര കരൾ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. പഞ്ചസാര, പഞ്ചസാരയിൽ ചേർക്കുന്ന ചോക്ക് പൗഡർ, റവ, നേർത്ത മണൽത്തരികൾ. ഇതുകൊണ്ട് ഉണ്ടാകാനിടയുള്ള രോഗം ഉദര കരൾ സംബന്ധമായ രോഗങ്ങൾ. തേയില, തേയിലയിൽ ചേർക്കുന്നത് കൃത്രിമ ക ചായമാണ്. കൃത്രിമ ചായം, കളർ ചേർക്കുന്നുണ്ട്. ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ശരി, ഇനി നിറം കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന രാസവസ്തുക്കളൊന്ന് പരിചയപ്പെടാം. ഭക്ഷണത്തിന് ചുവപ്പ് നിറം ലഭിക്കാൻ കാർമോയിസ് carmoisine, erythrosine, Ponceau four R ഇത് മൂന്നുമാണ് ചുവപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന രാസവസ്തു. ഭക്ഷണത്തിൽ ചുവപ്പ് നിറം കലരാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന രാസവസ്തുവാണ് carmoisine, erythrosine, Ponceau four R. മഞ്ഞ മഞ്ഞ നിറം കിട്ടാൻ വേണ്ടി ടാർട്രസിൻ, സൺസെറ്റ് യെല്ലോ ഇത് രണ്ടുമാണ് മഞ്ഞ നിറയ്ക്ക് വേണ്ടി ചേർക്കുന്നത്. മഞ്ഞ നിറം വരാൻ വേണ്ടി ചേർക്കുന്നത് എന്തൊക്കെയാണ്? Tartrazine, sunset yellow. നീല നീല കളറിന് വേണ്ടി ചേർക്കുന്നത് indigo carmine and brilliant blue, indigo carmine and brilliant blue. പച്ച പച്ച നിറം കിട്ടാൻ വേണ്ടി ഫാസ്റ്റ് ഗ്രീനാണ് ചേർക്കുന്നത്. പച്ച നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഫാസ്റ്റ് ഗ്രീൻ ചേർക്കുന്നു.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ, അപ്പോഴേ ഞാൻ ഓരോരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ശരി, thank.